അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിൽ കൂടുതൽ അടുക്കുന്നു. ഏറ്റവും കൂടുതൽ സങ്കടം പാകിസ്ഥാനാണ്. കാരണം ഇത്ര കാലവും പാകിസ്ഥാനാണ് അഫ്ഗാനിസ്ഥാന് സൈനികപരമായിട്ട് സാമ്പത്തികപരമായിട്ടൊക്കെ സഹായം ചെയ്തത്. അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞാൽ താലിബാന്. പക്ഷേ ഇപ്പോൾ താലിബാൻ്റെ മന്ത്രി ഇന്ത്യയിലേക്ക് ഗസ്റ്റായിട്ട് വരുന്നു. എന്നതിന് ശേഷം ഇന്ത്യയുമായിട്ട് വലിയ ചർച്ചകൾ നടത്തുന്നു. ഒപ്പം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാന് മേലെ ആക്രമണം നടത്തുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പം അസിം മുനീർ പറയുകയാണ്, ഇനി ഇന്ത്യ എന്തെങ്കിലും പ്രകോപനം സൃഷ്ടിച്ചാൽ അത് ആണവ ആക്രമണമായി മാറും. അപ്പോൾ ആണവായുധം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മേലെ പ്രയോഗിക്കുന്നത് അവരുടെ പരമ്പരാഗതമായ യുദ്ധതന്ത്രങ്ങളെല്ലാം പരാജയപ്പെടുമ്പോഴാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ തോറ്റു എന്നുള്ള ഒരു സമ്മതം കൂടിയല്ലേ ഇത്? ശരിക്കും സംഘർഷാവസ്ഥ കൂടില്ലേ ഇനി?
ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ തോറ്റു എന്നുള്ള കാര്യത്തിൽ തർക്കമാർക്കുമില്ലല്ലോ.
അവർക്കുണ്ട്, അവർക്കുണ്ട്, അവർ ലോകത്തോട് പറയുന്നുണ്ട്.
പാകിസ്ഥാനുമില്ല, അവരും അതേപോലെ തന്നെ ട്രംപും ലോകത്തോട് അതൊക്കെ വിളിച്ചു പറയണത് മാത്രമേ ഉള്ളൂ. പക്ഷെ പൊതുവെ അത് അവരുടെ ഒരു എന്താണ് സാമാന്യം നല്ല പരാജയമായിരുന്നു. അതിനേക്കാൾ വലിയ പരാജയമാണ് ഇപ്പോൾ അവർക്ക് ഏറ്റിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നതിനെ വളർത്തിക്കൊണ്ടുവന്നത് പാകിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിലെ അവരുടെ പോരാട്ടം എന്നുവെച്ചാൽ താലിബാൻ്റെ പോരാട്ടം നടക്കുന്നതിന് എല്ലാ സഹായം ചെയ്തിരുന്ന പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ നിരവധി മേഖലകളിൽ ട്രെയിനിങ് സെൻറ്ററുകളുണ്ടായിരുന്നു. ആ ട്രെയിനിങ് സെൻറ്ററുകളിൽ വെച്ചാണ് താലിബാൻ സേനയെ യഥാർത്ഥത്തിൽ ട്രെയിൻ ചെയ്ത് ശരിപ്പെടുത്തി അങ്ങനെ അമേരിക്കയുടെ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള പോരാട്ടത്തിന് വേണ്ടി അവരെ പറഞ്ഞയക്കുന്ന അങ്ങനെയാണ്. കുറേ കാലമായിട്ട് നടന്ന ഒരു പ്രക്രിയ. അപ്പോൾ ഇത്രയും കാലം ദീർഘകാലമായിട്ട് അഫ്ഗാനിസ്ഥാനെ വളർത്തിക്കൊണ്ടിരുന്നതും അവരുടെ പട്ടാളത്തെ രൂപപ്പെടുത്തിയെടുത്തതുമൊക്കെ പാകിസ്ഥാനാണ്. പെട്ടെന്നൊരു ദിവസം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ്റെ മുഖ്യ ശത്രുവായ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയുമായി സൗഹൃദമുണ്ടാക്കുകയും ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ചോദിക്കും, നന്ദിയില്ലാത്തവരെ അല്ലേ?
അതെ.
ആ ഒരു ചോദ്യത്തിൻ്റെ ഒരു പ്രതികരണം തന്നെയായിരുന്നു അതിർത്തിയിൽ ബോംബ് വീണതിൻ്റെ അടിത്തറ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികം മാത്രമായ ഒരു കാര്യമാണത്. അതിനപ്പുറത്ത് നമ്മൾ ഒന്നും അതിൻ്റെ അകത്ത് കണ്ടെത്താനായിട്ട് ചികഞ്ഞെടുക്കാനായിട്ട് പരിശ്രമിക്കേണ്ട കാര്യമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ വളരെ കൗശലപൂർവ്വം, ഇന്ത്യയുടെ ഒരു വലിയ ടാക്റ്റീസാണ് പാകിസ്ഥാനെ ഇന്ത്യ അടിക്കുന്നതിന് പകരമായിട്ട് പാകിസ്ഥാൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള താലിബാൻകാരെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിക്കാമെന്ന്. ആ സന്ദർശനത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് വലിയ ഗുണങ്ങളുണ്ടാകും എന്നവർക്കറിയാം. കാരണം നമ്മൾ പല ഓഫറുകളും അവർക്ക് വെച്ചിട്ടുണ്ട്. താലിബാന് വലിയ ഓഫറുകൾ വെച്ചിരിക്കാൻ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഭരണകൂടം, മോദി ഭരണകൂടം താലിബാനെ ക്ഷണിച്ചുകൊണ്ട് വന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. താലിബാനെ ഇന്ന് കൊണ്ടുവരുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അൽഖൈദയെ കൊണ്ടുവന്നൂടെ? ചിലപ്പോൾ കൊണ്ടുവരും. കാരണം ഇതെല്ലാം രാഷ്ട്രതന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ്.
ആ
ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ കുതിപ്പിന് വേണ്ടി എന്തും ചെയ്യും, അതിലൊരു പ്രിൻസിപ്പിളൊന്നുമില്ല. താലിബാനെങ്കിൽ താലിബാൻ, താലിബാനെ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
ലോകത്ത് ഇത്രമാത്രം പ്രാകൃതമായിട്ടുള്ള മനസ്സും രാഷ്ട്രവുമായിട്ട് നടക്കുന്ന ഒരു സംഘം വേറെയില്ല. സ്ത്രീകളെ പുറത്തിറക്കാൻ അവരെ അനുവദിക്കില്ല, പഠിക്കാൻ അനുവദിക്കില്ല, ഒന്നിനെ അനുവദിക്കില്ല.
വിദ്യാഭ്യാസം
സ്ത്രീകൾ ഗർഭപാത്രം മാത്രം മതി. എന്തിനാണ്? പുതിയ താലിബാനികളെ നിർമ്മിക്കാൻ വേണ്ടി. വേറെ യാതൊരു ലക്ഷ്യം അവർക്കില്ല. ഇങ്ങനെയുള്ള ആളുകളെ ഈ ആധുനിക കാലഘട്ടത്തിന് ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഇന്ത്യൻ ഭരണകൂടം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ശത്രുവിനെതിരെ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ഉപകരണമായിട്ട് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ കൊണ്ടുവരികയും ചെയ്തു. അവരിവിടെ കൊണ്ടുവന്നപ്പോൾ ആദ്യം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവർ പറഞ്ഞിരുന്നു, നമ്മുടെ വിദേശകാര്യ മന്ത്രി ജയശങ്കറോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ പത്രസമ്മേളനം നടത്തും, ഒറ്റ പെണ്ണിനെ അവിടെ കണ്ടുവരുന്നു. അങ്ങനെ പെണ്ണുങ്ങളില്ലാത്ത രണ്ട് പത്രസമ്മേളനം നടന്നു. ഇന്ത്യയിലെ പെണ്ണുങ്ങളെല്ലാവരും കൂടി ഭയങ്കര ബഹളമുണ്ടാക്കി. അവസാനം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയശങ്കറെ വിളിച്ച് അവരോട് പറഞ്ഞാണ്, മൂന്നാല് പെണ്ണുങ്ങളൊക്കെ പങ്കെടുപ്പിച്ച് ഒരു പത്രസമ്മേളനം നടത്തിക്കോ. കാരണം ഇതൊക്കെ ഭയങ്കര സൂത്രവും ആ കച്ചവടവുമാണ്.
പ്രശ്നം ഒഴിവാകേണ്ടത്.
അപ്പോൾ പിന്നെ അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെ ഒക്കെ സംതൃപ്തരാക്കാനും സമാധാനിപ്പിക്കാനും വേണ്ടി ഒരു പത്രസമ്മേളനം നടത്തി അതിൽ കുറേ പെണ്ണുങ്ങളെ വിളിച്ചു. അപ്പോൾ പ്രശ്നം അവസാനിച്ചു. പക്ഷെ നമുക്കറിയാം, അടിസ്ഥാനപരമായി അവൻ്റെ സ്വഭാവത്തിനൊരു മാറ്റമില്ല. അവൻ്റെ സ്ത്രീവിരുദ്ധം തന്നെയാണ് സ്ത്രീകളെ ശരിപ്പെടുത്തുന്നത്.
അപ്പം നമ്മുടെ ലക്ഷ്യം നമ്മുടെ ശത്രുവിനെ ഉപയോഗിച്ച് ശത്രുവിനെ നോക്കുക എന്നുള്ള.
അത്രയേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഈ അഫ്ഗാനിസ്ഥാൻ വലിയ വ്യോമശക്തിയൊന്നുമല്ല, പക്ഷേ പാകിസ്ഥാൻ്റെ പലയിടങ്ങളിലും അഫ്ഗാനിസ്ഥാൻ വന്ന് ബോംബിടുന്നു. ഇതെങ്ങനെയാണ് ബോംബിടുന്നത്? കൃത്യമായിട്ട് സിവിലിയൻസ് ഇല്ലാതെ അവരുടെ സൈനിക ഔട്ട് പോസ്റ്റ്, സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തി. അപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു, ഇതറിയണമെങ്കിൽ ഇന്ത്യയുടെ സഹായം വേണം. കാരണം ഇന്ത്യയാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇങ്ങനെ പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക് നടത്തിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തണമെങ്കിൽ പാകിസ്ഥാനെ ഇന്ത്യ സൈനികപരമായിട്ട് സഹായിക്കുന്നു. ഇതൊരു പരസ്യമായ നിലപാടായിട്ട് മാറുന്നില്ലേ അന്നേരം?
അല്ല, അങ്ങനെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവില്ല. കാരണം ഈ വിദേശമന്ത്രി ഇപ്പോഴും ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യ മാത്രമല്ല, ലോകത്തുള്ള ബഹുഭൂരിപക്ഷം രാഷ്ട്രങ്ങൾ അംഗീകരിച്ചിട്ടില്ല അവരെ. കാരണം അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അംഗീകരിക്കാത്തത്. പക്ഷേ അവരെ നമ്മൾ നമ്മുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തി, അവർ വന്നു, നമ്മളുമായിട്ട് ഉടമ്പടികളുണ്ടാക്കി, പല രഹസ്യ ഓഫറുകളുണ്ടാവും, അത് പുറത്തൊന്നും അറിയാൻ പാടില്ല. അങ്ങനെയൊക്കെ നടന്ന സമയത്താണ് പാകിസ്ഥാൻ പ്രകോപിതമാകുകയും പാകിസ്ഥാൻ ആക്രമിക്കുകയൊക്കെ ചെയ്തു. അത് യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം അത് പെട്ടെന്ന് തീർന്നേക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം യുദ്ധത്തിന് പോകാനുള്ള ശേഷി ഈ അഫ്ഗാനിസ്ഥാനുമില്ല, പാകിസ്ഥാനുമില്ല. അഫ്ഗാനിസ്ഥാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദരിദ്രമായിട്ടുള്ള ഒരു രാഷ്ട്രമാണ് ഇപ്പോഴും. ഒരു രണ്ട് യുദ്ധം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും കൂടെ നടത്തിയാൽ പാകിസ്ഥാൻ്റെയും ആപ്പീസ് കൂട്ടും, അഫ്ഗാനിസ്ഥാൻ്റെയും ആപ്പീസ് കൂട്ടും.
ഒരു എന്താണ് ഒരു സൈനിക ശക്തി എന്ന നിലക്ക് അഫ്ഗാനിസ്ഥാനൊന്നും അല്ലല്ലോ.
അല്ല,
ഇപ്പോൾ പാകിസ്ഥാൻ കയറി അടിച്ചു കഴിഞ്ഞാൽ അവർ തീർന്നു പോകും.
അതെ.
തിരിച്ചടിക്കാനായിട്ട് പിന്നെ ഇന്ത്യൻ പട്ടാളം അതിൻ്റെ കൂടെ കൂടിയാൽ മാത്രമാണ് എന്തെങ്കിലും തരത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുള്ളൂ. ഇതിപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് ബോംബിങ് മാത്രമേ അല്ലേ നടത്തിയിട്ടുള്ളൂ.
അല്ല, ഇപ്പോൾ ഒരു പ്രശ്നം ഈ അഫ്ഗാനിസ്ഥാൻ്റെ മേളിൽ പാകിസ്ഥാൻ ഇപ്പോൾ വെടിനിർത്തൽ നടത്തിയതിന് ശേഷം വീണ്ടും ആക്രമണം നടത്തി. അതിൽ അഫ്ഗാനിസ്ഥാൻ്റെ 3 ക്രിക്കറ്റ് താരങ്ങൾ കൊല്ലപ്പെട്ടു. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ ഒരു കായിക ഇനത്തിൽ വികാരമായിട്ട് അടിമപ്പെടുന്നുണ്ട്, അത് ക്രിക്കറ്റാണ്. അപ്പോൾ ക്രിക്കറ്റ് താരങ്ങളെ കൊന്നു എന്നുള്ളത് കൊണ്ട് പാകിസ്ഥാനിൽ നടക്കുന്ന ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ പിന്മാറി. അപ്പോൾ സംഘർഷം ഏതാണ്ട് രൂക്ഷമാണ്, പക്ഷേ കരയാക്രമണം നടക്കുന്നില്ല. കാരണം ഈ ഖൈബർ പഷ്തൂൺഖ മേഖലയിലൊക്കെ അഫ്ഗാനിസ്ഥാനിൽ കുടിയേറിയ ആൾക്കാരുണ്ട്, അവർ തമ്മിലുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ സൃഷ്ടിക്കപ്പെടണ്ടേ? അല്ലെങ്കിൽ വീണ്ടും കരയാക്രമണം ശക്തമാവില്ലേ?
അല്ല, പലപ്പോഴും യുദ്ധങ്ങളുടെ പിന്നിലുള്ള തന്ത്രങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മളിപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നവരായിരിക്കില്ല. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഭരണകൂടത്തിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു യുദ്ധം ചിലപ്പോൾ ആവശ്യമായിരിക്കും. അത് പാകിസ്ഥാനായിട്ട് നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു വൈകാരികമായിട്ടുള്ള ഒരു സാധ്യത അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള 3 ക്രിക്കറ്റ് താരങ്ങളെ കൊന്നു.
അതെ.
അതോടുകൂടി ഈ അഫ്ഗാൻ എന്ന് പറയുന്ന പ്രവിശ്യയിലെ പ്രദേശത്തെ മനുഷ്യരുടെ വൈകാരികത ഏകോപിപ്പിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനകത്ത് നിരവധി ഗോത്രങ്ങളുണ്ട്. ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളാണ് പ്രധാനപ്പെട്ട അവരുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അത് എളുപ്പത്തിൽ ഇല്ലാതാവും എന്നെനിക്ക് തോന്നുന്നില്ല. എങ്കിലും താൽക്കാലികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു സാധ്യതയിലേക്കത് ചാലുകീറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അവർ ഒരു ചെറിയൊരു ഏകോപനം ഇപ്പോൾ ഉണ്ടാകും. എല്ലാ യുദ്ധങ്ങളും നടത്തുന്നത് ഒരു പ്രകോപനമില്ലാതെ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ വിചാരിച്ചോളൂ അതിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുണ്ട്. ആ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു ഏർപ്പാടാണ് ഇതെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോഴുള്ള യുദ്ധത്തിൽ അഫ്ഗാനിസ്ഥാന് അകത്ത് നിലനിൽക്കുന്ന ആഭ്യന്തരമായിട്ടുള്ള കലാപങ്ങൾ, പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാനായിട്ടുള്ള ഒരു മരുന്ന് കൂടി ഉണ്ടാകാം. കുറച്ച് ദിവസം കഴിയുന്ന സമയത്തെല്ലാം പുറത്ത് പരിഹൃതമാകുകയും അവരുടെ അകത്തെ പ്രശ്നങ്ങൾ കുറേയൊക്കെ എന്താണ് അതിനൊരു സൊല്യൂഷൻ കാണാൻ അവർക്ക് കഴിയുകയും ചെയ്യും. അങ്ങനെ നടന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. വലിയ വലിയ യുദ്ധങ്ങളിലേക്കൊന്നും ഇതൊന്നും പോകുന്നില്ല. താൽക്കാലികമായിട്ടുള്ള ഒരു തമ്മിലടി എന്ന് പറയുന്നത് അകത്തെ ചില പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി മാത്രമാണ്. കുറേ ആളുകൾ അതിൻ്റെ പേരിൽ ബലിയർപ്പിക്കപ്പെടും എന്ന് മാത്രം. എന്തായാലും ഇന്ത്യയുടെ ഒരു ടാക്ടിക്സ് അല്ലെങ്കിൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ശത്രുവിനെ മറ്റൊരു ശത്രുവിനെ കൊണ്ട് അടിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ശത്രുവിന് കുറേ സഹായം ചെയ്യുന്നു, അല്ലാണ്ട് അഫ്ഗാനിസ്ഥാനെ ഒന്നും ഇന്ത്യയുടെ സുഹൃത്തായിട്ട് കൊണ്ടു നടക്കാനായിട്ടും പറ്റുന്ന ഒരു രാഷ്ട്രമല്ല അത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് നടത്തുന്ന ഒരു ഒരു എന്താണ് നമുക്ക് പറയാവുന്ന ഒരു സ്ട്രാറ്റജിക്കൽ മൂവ്, അതിനപ്പുറത്ത് അതിനകത്തൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.